ദുബായ്ക്കാരോടും അതേപോലെ മറ്റുള്ള എമിറേറ്റ്സിലുള്ളവരോടും നിങ്ങൾ അബുദാബി എയർപോർട്ടിലേക്ക് വരുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഈ അടുത്തായിട്ട് പല പ്രാവശ്യങ്ങളിലും ദുബായിലുള്ള വണ്ടികൾക്കാണ് എയർപോർട്ടിനുള്ളിൽ ക്യാമറ അടിക്കുന്നത് ഞാൻ കണ്ടത്. അതുകൊണ്ട് പറയാട്ടോ, നിങ്ങൾ വരുമ്പോൾ മെയിൻ റോഡിൽ നിന്നും എയർപോർട്ടിലേക്ക് കയറുന്ന ഭാഗത്ത് റോഡിൽ റെഡ് കളറിൽ അറുപത് സ്പീഡ് എന്ന് എഴുതി വെച്ച സ്ഥലത്ത് ക്യാമറ വന്നിട്ടുണ്ട്. കുറച്ച് മുമ്പ് വന്നതാണ്, എങ്കിലും ഈ ക്യാമറയാണ് ഇപ്പോഴും ദുബായ് വണ്ടിക്ക് അടിക്കുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അതായത് ദുബായിയെ പോലെയല്ല അബുദാബി, അറുപത് എന്ന് പറഞ്ഞാൽ അറുപതാണ്, അറുപത്തൊന്നായ ക്യാമറ അടിക്കും. അതെപ്പോഴും ഒന്ന് മൈൻഡിലുണ്ടായിക്കോട്ടെ. ഇനി എയർപോർട്ടിൽ ഇറങ്ങുന്നവരെ വിമാനത്താവളത്തിനുള്ളിൽ നിന്ന് നിങ്ങൾ അവരെ കൂട്ടിക്കൊണ്ടുവരാൻ പോകുന്നവരാണെങ്കിൽ നിങ്ങളുടെ കാറ് പാർക്ക് ചെയ്യാൻ നല്ലത് താഴെയുള്ള അവസാനത്തെ പാർക്കിംഗ് ഏരിയയിലാണ്. അതിനുവേണ്ടി നിങ്ങൾ ഇടതുവശം ചേർന്ന് പോവുക. മുകളിൽ കാർ പാർക്കിംഗ് എന്നുള്ള ബോർഡ് കാണും, അതിലെ കൂടി നേരെ പോവുക. ലെഫ്റ്റ് സൈഡിലെ ട്രാക്ക് പിടിച്ചു പോയാൽ ഗേറ്റിലെത്തും. ഗേറ്റിലെത്തിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ വണ്ടിയുടെ നമ്പർ സ്കാൻ ആകും. ടോക്കണ് കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല, ഗേറ്റ് പൊങ്ങും. ശേഷം താഴത്തേക്ക് ഇറങ്ങുക. താഴെ രണ്ടാം നിലയും കഴിഞ്ഞ് അവസാനത്തെ പാർക്കിങ്ങിലേക്ക് എത്തി നേരെ പോകുമ്പോൾ പില്ലറിന്റെ നടുവിൽ എഴുതിയിട്ടുള്ള പിയിലൂടെയോ ക്യൂയിലൂടെയോ നിങ്ങളുടെ കാറ് കുറച്ച് മുന്നോട്ട് പോയി നിർത്തിയതിനു ശേഷം നേരെ എയർപോർട്ടിനുള്ളിലേക്ക് നിങ്ങൾ പോകുക. നിങ്ങളുടെ ആളുകളുമായിട്ട് നിങ്ങൾ തിരിച്ചു വരുമ്പോൾ എന്തായാലും സമയം വൈകും. അപ്പോൾ പാർക്കിംഗ് ഫീസ് അടയ്ക്കേണ്ടിയും വരും. പാർക്കിംഗ് ഫീസ് മെഷീനിൽ ക്യാഷ് അടക്കേണ്ടത് എങ്ങനെയെന്നുള്ളത് അവസാനം പറയാം. അടുത്തത് പൈസ അടക്കാതെ എയർപോർട്ടിന് പുറത്ത് എങ്ങനെ പോകാന്നുള്ളത് നോക്കാം. നമുക്ക് പതിനഞ്ച് മിനിറ്റ് ഫ്രീ പാർക്കിംഗ് ആണ് എയർപോർട്ടിനുള്ളിലെ പാർക്കിങ്ങിലുള്ളത്. നിങ്ങൾ കൊണ്ടുവരാൻ പോകുന്ന ആള് മുമ്പ് ഈ എയർപോർട്ടിൽ വന്ന ആളാണെങ്കിൽ, അല്ലെങ്കിൽ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്താൽ മനസ്സിലാകുന്ന ആളാണെങ്കിൽ അവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. ലഗേജ് കിട്ടി അവർ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി നടന്നു വരുമ്പോൾ മുകളിൽ നാല് അഞ്ച് എഴുതിയ പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറുകൾ കാണാം. അതിന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നേരെ നോക്കുമ്പോൾ നമ്മളിപ്പോൾ ഈ പറഞ്ഞ പാർക്കിംഗ് കാണാം. റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ പാർക്കിങ്ങിലെത്തും. പാർക്കിങ്ങിലെത്തിയാൽ വലതുവശത്തും അതേപോലെ ഇടതുവശത്തും ഓരോ ലിഫ്റ്റ് ഉണ്ട്. ആ ലിഫ്റ്റിനുള്ളിലേക്ക് പോകുക. ശേഷം ലിഫ്റ്റിൽ കയറി രണ്ട് എന്നുള്ള ബട്ടൺ പ്രസ് ചെയ്താൽ ഏറ്റവും മുകളിലെ പാർക്കിങ്ങിലെത്തും. അവർ ലിഫ്റ്റിൽ നിന്നും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അവിടെ കാണുന്ന പില്ലറിന്റെ ഇംഗ്ലീഷ് ലെറ്റേഴ്സ് നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. എന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്യാൻ പറയുക. ഇനി അവരെ എടുക്കാൻ വേണ്ടി നിങ്ങൾ കാറുമായി പോകേണ്ടത് മുകളിലത്തെ പാർക്കിങ്ങിലേക്കാണ്. മുകളിൽ കാണുന്ന കാർ പാർക്കിംഗ് ബോർഡിന്റെ വലതുവശത്തു കൂടി പോയാൽ ഗേറ്റിലെത്തും. ഗേറ്റ് ഓപ്പണായാൽ നേരെ പോവുക. പിന്നെ അവർ പറഞ്ഞു തന്ന പില്ലറിന്റെ അടുത്തെത്തി അവരെയും കൊണ്ട് നമുക്ക് പുറത്തേക്ക് പോകാം. അതല്ല, നിങ്ങൾക്ക് ഒന്നും കൂടി ഇങ്ങോട്ട് തിരിച്ചു വരണമെങ്കിൽ ഗേറ്റിന് പുറത്ത് കടന്നതിന് ശേഷം മുന്നോട്ട് പോകുമ്പോൾ മുകളിൽ നമുക്ക് പാസഞ്ചർ ടെർമിനൽ എ എന്ന് കാണാം. അതുവഴി താഴെ ഇറങ്ങി നേരെ പോകുക. ടി റോഡിലെത്തി ലെഫ്റ്റ് തിരിയുമ്പോൾ തന്നെ ബ്രിഡ്ജിന്റെ മുന്നേയുള്ള പാർക്കിംഗ് എന്ന് എഴുതി വെച്ചിട്ടുള്ള ബോർഡിന്റെ സൈഡിലൂടെ ലെഫ്റ്റ് എടുത്ത് നേരെ പോവുക. വീണ്ടും നമുക്ക് പഴയ പോലെ നിരുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരാവുന്നതാണ്.
ഇനി പാർക്കിംഗ് ഫീ എങ്ങനെ അടക്കുക എന്ന് പറയാം. നിങ്ങളുടെ കയ്യിൽ എ ടി എം കാർഡ് ഉണ്ടെങ്കിൽ ഉള്ളിലുള്ള ഒരു മെഷീനിലും പേയ്മെന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് തിരിച്ചു പോകുമ്പോൾ അവസാനത്തെ ഗേറ്റിൽ പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. അതല്ല, കാർഡില്ല, നിങ്ങളെ കയ്യിൽ ക്യാഷാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഗ്രൗണ്ട് ഫ്ലോറിലെ പാർക്കിങ്ങിലല്ലാതെ മുകളിലെ രണ്ട് പാർക്കിങ്ങിലും മെഷീനുകളുണ്ട്. ഇനി മെഷീനിലെ പേയ്മെന്റ് എങ്ങനെയാണെന്ന് കാണാം.
ആദ്യം നമ്മുടെ കാറിന്റെ നമ്പർ പ്ലേറ്റിന്റെ മുകളിൽ കാറ്റഗറി നമ്പർ ഉണ്ടെങ്കിൽ അത് അടിക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ സാധാ നമ്പർ അടിക്കുക. ഞാൻ ഓടിക്കുന്ന കാറിന്റെ കാറ്റഗറി നമ്പർ പത്തൊമ്പതാണ്.
അത് അടിച്ചതിന് ശേഷം ബാക്കിയുള്ള നമ്പർ അടിച്ചു കഴിഞ്ഞാൽ എത്ര മണിക്കൂർ നമ്മൾ എയർപോർട്ടിൽ നിന്നിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ചാർജ് അവിടെ കാണിക്കും. അത് നമുക്ക് അവിടെ കാർഡ് വഴിയോ ക്യാഷ് വഴിയോ പേയ്മെന്റ് ചെയ്യാവുന്നതാണ്. ബില്ല് ആവശ്യമുള്ളവർക്ക് ബില്ല് കിട്ടും. ബില്ല് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ താഴെ സ്ക്രീനിൽ കോൾ എന്നുള്ള ബട്ടന്റെ എംബ്ലം കാണും. അത് പ്രസ് ചെയ്താൽ ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഓഫീസിലുള്ളവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ ഈ മെഷീനിൽ തന്നെ ബില്ല് വരുന്നതാണ്. പുറത്തിറങ്ങുമ്പോൾ ഈ ബില്ലിന്റെ ആവശ്യമില്ല കേട്ടോ. ഗേറ്റിലെത്തിയാൽ നമ്മുടെ വണ്ടി സ്കാൻ ആവും, ഓട്ടോമാറ്റിക്കായിട്ട് ഗേറ്റ് തുറക്കും.
ഈ അബുദാബി എയർപോർട്ടിന്റെ പുതിയ അപ്ഡേറ്റ്സ് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് വന്നതാണെങ്കിലും ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ സന്തോഷം. ഇൻഷാ അല്ലാ വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം.